Hi friends, welcome to my channel. ഇന്നത്തെ Recipe വെട്ട് കേക്കാണ്. ഓരോ സ്ഥലത്തും ഓരോ പേരാളാണ് പറയുക. ഞങ്ങളവിടെ ഇതിന് vettu cake എന്നാണ് പറയുക. നിങ്ങളുടെ സ്ഥലത്ത് എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. vettu cake എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ടയും ഒന്നര കപ്പ് പഞ്ചസാരയും അര ടേബിൾ സ്പൂൺ ഏലക്ക പൊടിയും ചേർത്ത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത് ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി, അതാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനി ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പ് മൈദയായിട്ട് നാൽപ്പത് vettu cake ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പ് മൈദയും ഒരു കപ്പ് റവയുമാണ് ചേർത്ത് കൊടുത്തുള്ളത്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഉമ്മാക്ക് ഇത് ഉണ്ടാക്കി നല്ല എക്സ്പേർട്ട് ആയതുകൊണ്ട് ഉമ്മ എല്ലാം പെട്ടെന്ന് ചെയ്യാണ്. ഇപ്പോൾ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയുടെ മിക്സ് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്തെടുക്കാം. vettu cake ശരിയായി കിട്ടാൻ നന്നായി കുഴയാണ് വേണ്ടത്. കുഴ നന്നായാൽ vettu cake ശരിയായി എന്നാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉമ്മ ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ച് അതൊന്ന് ചുഴറ്റി ഒഴിക്കുന്നുണ്ട്. അങ്ങനെ അര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ബട്ടറാണ്. ഉമ്മൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുക നെയ്യാണ്, പക്ഷേ ഇന്നിവിടെ ചേർത്തിട്ടുള്ളത് ബട്ടറാണ്. രണ്ടും സെയിം ടേസ്റ്റ് തന്നെയാണ്. ഈ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇവിടെ ചേർക്കുന്നത്. ആ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറിന് പകരം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. ഇതൊന്ന് ചേർക്കുമ്പോൾ നെയ്യാണെങ്കിലും ബട്ടറാണെങ്കിലും ചേർക്കുമ്പോൾ ചെറിയ ചൂടോടെ ചേർക്കണം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നന്നായി പറഞ്ഞാൽ കുറച്ച് സമയമെടുത്ത് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്താലാണ് vettu cake ശരിയാവുക. ഇനി ഇതാ ക്യാമറ ഓഫ് ചെയ്യാൻ പറഞ്ഞ് ഇനി ഉമ്മാക്ക് ഉമ്മാടെ രീതിയിൽ കുഴച്ചെടുക്കണം. നന്നായി കുഴ ശരിയാവണതിന് ഇപ്പോൾ ഇത് ഉമ്മ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു പരന്ന പാത്രത്തിലേക്ക് ഇതിങ്ങനെ പരത്തി വെച്ച് കൊടുക്കണം. ഇങ്ങനെ നല്ല ഉണ്ടാക്കിയിട്ടല്ല, ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. മുകളിലെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഉമ്മ ഇങ്ങനെ നന്നായി പരത്തി വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരു ആറ് മണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കണം. ആറ് മണിക്കൂറിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ചുരുങ്ങിയത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണം. ഞങ്ങളിപ്പോൾ ഇതാ ആറ് മണിക്കൂർ വെച്ചിട്ടുണ്ട്. എത്രയും വെക്കുന്നോ അത്രയും സോഫ്റ്റ് ആകും. ഇനി ഇതൊന്ന് നീളനെ കട്ട് ചെയ്തെടുക്കാം. പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതാവും മെയിനായിട്ട് കടി ഉണ്ടാവുക. ഇത് ഉണ്ടാക്കി വെച്ചാൽ അഞ്ച് ദിവസം വരെ കേട് വരാതിരിക്കും. അങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതും ഈ ഇത് വെട്ടുകേക്കും കട്ടൻ ചായയും അത് സ്ഥിരമായിട്ടൊരു ഞങ്ങൾക്ക് ചായയുടെ കടിയായിരുന്നു. ഇനി ഇതാ നീളനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചെറിയ ചതുര കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാം.
ഇനി ഇത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഇവിടെ ഉമ്മ ഉണ്ടാക്കാറ് ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ്. ഓരോ സ്ഥലത്തും ഓരോ ഷേപ്പിലാണ് ഉണ്ടാക്കുക. അപ്പോൾ അതാ എല്ലാതും ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാതും കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഓയിലാണ് വെച്ചിട്ടുള്ളത്. ഓയിൽ നന്നായി ചൂടാവണം. നന്നായി ചൂടായതിനു ശേഷം ഇത് ഓരോന്ന് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊരിക്കാൻ. അങ്ങനെ വലിയ ഫ്ലെയിമിൽ വെച്ചാൽ ഉള്ളു വേവില്ല, പുറഭാഗം മാത്രം കളർ മാറി വരും. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇതിന് തിരിച്ചും മറിച്ചും ഇട്ട് പൊരിച്ചെടുക്കണം. ഒരേ ഇതിൽ തന്നെ ഇടരുത്, ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചിടണം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എല്ലാതും കൂടിയിട്ട് ഒരുമിച്ച് ഇടരുത്. ഉമ്മ ഇവിടെ ഇപ്പോൾ ഇതാ ആറെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇത് പൊന്തി വരും, കുറച്ചിങ്ങനെ ഒരു പൂ ഒരു ഇങ്ങനെ വിരിഞ്ഞ് വരും. അപ്പോൾ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അത് കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കണം. പിന്നെ ഇത് ഇട്ട പാട് തിരിച്ചിടരുത്. ഒരു മൂന്നാല് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിടുക, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് vettu cake റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ കോരി മാറ്റാം. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു കളറായാൽ മതി. ഇനി ഇത് കോരി മാറ്റാം. അങ്ങനെ എല്ലാതും പൊരിച്ചെടുക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. ഇനി ഇത് എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. ഇത് നാലഞ്ച് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും.